Hello guys, നമ്മുടെ കുഞ്ഞുവാവ കാണാൻ, നമ്മുടെ കുഞ്ഞുവാവനെ കാണാൻ പോവാണ്.
കുഞ്ഞിപ്പെണ്ണേ.
Hello guys, welcome back to my channel. അപ്പോൾ ദേ ഇന്ന് ഒരു day in my life video എന്നൊന്നും പറയാനൊക്കത്തില്ല, കാരണം സമയം ഇപ്പം നട്ടുച്ചയാണ്, ഒരു മണിയായി. അപ്പം നമുക്ക് വേണമെങ്കിൽ അതിനെ ഒരു ഈവനിങ് വ്ളോഗെന്നോ അല്ലെങ്കിൽ ഒരു ആഫ്റ്റർനൂൺ വ്ളോഗെന്നൊക്കെ പറയാം. അപ്പോൾ ദേ ഈ പൊരി വെയിലത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്നു പോകുന്നത് അക്ഷയ സെൻറ്ററിലോട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ നമ്പർ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ അതിന് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് അക്ഷയ സെൻറ്റർ വരെ പോവാണ്. അത് മാത്രമല്ല കുറേ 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 പരിപാടിയുണ്ട്. അക്ഷയയിൽ പോകണം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, പിന്നെന്തായിരുന്നു ആ ത്രെഡ് ചെയ്യണം, പിന്നെ പഞ്ചായത്തിൽ പോകണം. അപ്പം അങ്ങനെ കുറേ കാര്യമുണ്ട്. ഞാൻ കുറേ നാളായി കേട്ടോ ഇങ്ങനെ നടന്നൊക്കെ ഫ്രീ ബേഡായിട്ട് പോയിട്ട്, കാരണം എവിടെ പോയാലും പിള്ളേരെയൊക്കെ കൊണ്ട് പോകുന്നതുകൊണ്ട് ഒരുപാട് നാളായി ഞാനിങ്ങനെ നടന്ന് ഞങ്ങളുടെ ഈ വഴിയെ പോയിട്ട്. അപ്പം ഞങ്ങളുടെ കൂടെ ഒരുത്തിയും കൂടെ വേണ്ടതാണ്. അവളിപ്പം അവൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോയി, ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതേ ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നടന്ന് പോകുമ്പോഴത്തെ റോഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ, ഞങ്ങളുടെ ഇവിടുത്തെ വഴികളൊക്കെ.
അപ്പോൾ എൻ്റെ അമ്മയ്ക്കിന്ന് ജോലിക്കൊന്നും പോകണ്ടായിരുന്നത് കൊണ്ട് പിള്ളേരെ രണ്ടുപേരെയും ഞാൻ അമ്മയെ ഏൽപ്പിച്ചു കേട്ടോ. അമ്മയെ മാത്രമല്ല പേരമ്മയുണ്ട്. മാധു എപ്പോഴും പേരമ്മയോടാണെന്നുള്ള കാര്യം എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് കൂടുതൽ അറിയാമല്ലോ. അപ്പം അമ്മയും പേരമ്മയും കൂടെ രണ്ടുപേരെ നോക്കിക്കോളൂ. ആ ഒരു സമയത്ത് ഞാനിങ്ങനെ കുറച്ച് കറങ്ങിയിട്ടൊക്കെ വരാൻ പോവാണേ.
എനിക്ക് നട്ടുച്ചയ്ക്ക് നടന്നു പോകുമ്പോൾ ഓർമ്മ വരുന്നത് പത്തിലെയും പ്ലസ് ടുവിലെയും ഒക്കെ പരീക്ഷയ്ക്ക്, ഉച്ചക്കത്തെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നടന്നു പോകുന്നതാണ്. എനിക്ക് എപ്പോഴും അത് ഓർമ്മ വരുന്നത്. അപ്പോൾ ആരേലും ലിഫ്റ്റ് തന്നാൽ മതിയെന്നും കണ്ടായിരിക്കും ഇതിൽ നടന്നു പോകുന്നത്. കിട്ടും കേട്ടോ ലിഫ്റ്റ്, ആരെങ്കിലുമൊക്കെ തരും. അപ്പോൾ അത് ഞങ്ങളുടെ ഈ വഴിയെ കൂടെ നടന്നു പോവാണ്. ഇതാണ് ഞങ്ങളുടെ ലാൻഡ് മാർക്ക് പാമല കുരിശ്. അപ്പോൾ അത് നമ്മൾ മെയിൻ റോഡിലോട്ട് ഇറങ്ങുവാണ്. ഇത്ര നേരം നമ്മൾ പോക്കറ്റ് റോഡ് വഴി നടന്നു വന്നേ. അപ്പം നമ്മുടെ തിരുവല്ല മല്ലപ്പള്ളി റോഡാണ് കേട്ടോ ഇത്. അപ്പം ഇതാണ് നമ്മുടെ ലാൻഡ് മാർക്കായിട്ട് എപ്പോഴും പറയുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് കുറേ കൂടെ നടന്നു പോകാനുണ്ട്. പോകുന്ന വഴിക്ക് സ്കൂളൊക്കെ കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച school, Kunnanthanam N S S higher secondary സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആറാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഞാൻ ദേ ഇവിടെയാണ് പഠിച്ചത്. അപ്പോൾ ഇത് പ്ലസ് ടുവിൻ്റെ ഒരു ഭാഗമൊക്കെയാണ് കേട്ടോ.
എപ്പോൾ സ്കൂളിൻ്റെ വാതിൽക്കൽ കൂടെ പോയാലും എനിക്ക് പണ്ട് സ്കൂളിൽ പഠിച്ച കാര്യമൊക്കെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ നടന്ന് പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കരം അടയ്ക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതപ്പോൾ കഴിഞ്ഞു.
ഭയങ്കര പോസ്റ്റായിരുന്നു കരം അടയ്ക്കാൻ വേണ്ടി വന്നത്, പക്ഷെ ഭയങ്കര പോസ്റ്റായിരുന്നു. കുറേ നേരം അവിടെ നിന്നു. അവസാനം കുറേ നേരം ക്യൂ നിന്നിട്ട് ഞങ്ങൾ കരം അടച്ചിട്ട് അടുത്ത പരിപാടിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അക്ഷയയിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ എൻ്റെ ഫോൺ നമ്പർ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലായിരുന്നു ഇതുവരെ. അപ്പം നമ്മളത് ലിങ്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി പോവാണേ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ അക്ഷയ സെൻറ്റർ. ഇത് പുതിയ അക്ഷയ സെൻറ്ററാണ് കേട്ടോ. പഴയത് വേറൊരു സ്ഥലത്തായിരുന്നു, ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അക്ഷയ സെൻറ്ററിൽ ചെന്നിട്ട് എൻ്റെ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമായിരുന്നു, പിന്നെ നമ്പറും ഒക്കെ ആഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് നേരം അവിടെ ഇരുന്നു. എന്നാലും ഒരുപാട് നേരം ഒന്നും ഇരിക്കേണ്ടി വന്നില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആധാർ കാർഡൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ കൊടുത്തു. ഇനി പത്ത് ദിവസം കഴിയുമ്പോഴത്തേന് വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ അവിടെ നമ്മളിങ്ങനെ നടന്നു പോവാം. ഇനി പച്ചക്കറി കുറച്ച് വാങ്ങിക്കണം, ത്രെഡ് ചെയ്യണം, അതിൻ്റെ കാര്യം മറന്നുപോയി, ത്രെഡ് ചെയ്യണം. പിന്നെന്താ, ആ പിന്നെ കടയിൽ കയറണം, പിന്നെ വീട്ടിൽ പോകണം. അതിങ്ങനെ നടന്നു പോകാം കേട്ടോ. അപ്പോൾ വീട്ടിൽ വീട്ടിൽ പോയിട്ട് ഇനി വേറൊരു സ്ഥലം വരെ ഞങ്ങൾക്ക് പോകണം. അപ്പം ഞാനത് അവിടെ ചെന്നിട്ട് പറയാവേ.
അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ ഈ വെയിലിൻ്റെ ഒരു കാഠിന്യം കാരണം കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ കയറി. ഞാൻ തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് കാപ്പിയാണ് കേട്ടോ കുടിച്ചത്. അമ്മുക്കുട്ടി നാരങ്ങാ വെള്ളവും മീറ്റ് റോളും ഒക്കെ വാങ്ങിച്ചു. ഞാൻ മീറ്റ് റോളും കാപ്പിയൊക്കെ കുടിച്ചു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. അപ്പം തന്നെ വീട്ടിൽ നിന്ന് വിളി തുടങ്ങി, എവിടായി എവിടായി എന്ന് ചോദിച്ച്. ഇനി ഒരുപാട് കടകളിലൊക്കെ കയറാനുണ്ട്. അങ്ങനെ നമ്മൾ പതിയെ കാപ്പിയും മീറ്റ് റോളും ഒക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയേ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഫാൻസി ഷോപ്പിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു.
അപ്പോഴേ നമ്മൾ അക്ഷയയിൽ പോയി ആധാർ കാർഡിൻ്റെ എല്ലാം ശരിയാക്കി. പിന്നെ ആദ്യം നമ്മൾ പഞ്ചായത്തിൽ പോയി. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ബേക്കറിയിൽ പോയി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നിട്ടുള്ളത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയുടെ ബ്യൂട്ടി പാർലറിലോട്ടാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളമായി ഞാൻ ത്രെഡ് ചെയ്തിട്ട്. ഞാനങ്ങനെ എപ്പോഴും ഒന്നും ത്രെഡ് ചെയ്യാറില്ല, വരാൻ നേരെ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് വരാത്തത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ത്രെഡ് ചെയ്യാൻ വരാറുള്ളൂ. അപ്പോൾ ഇന്ന് ഇവളെൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ത്രെഡ് ചെയ്യാൻ വന്നേക്കാണ് കേട്ടോ. അപ്പം നല്ലപോലെ പിരിയൊക്കെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്, നല്ല രീതിയിൽ വേദന എടുക്കും. നല്ല കട്ടി പിരിയായതുകൊണ്ട് ത്രെഡ് ചെയ്യുമ്പോൾ നല്ല പെയിനായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങ് ത്രെഡ് ചെയ്തും കൂടെ കഴിഞ്ഞിട്ട് അങ്ങ് പോകാം, പിന്നെ ഇതിന് വേണ്ടിയിട്ട് പിന്നെ ഒരു ദിവസം ഇറങ്ങണ്ടേന്ന്. അപ്പം ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയുടെ ബ്യൂട്ടി പാർലറിലോട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ വന്നപ്പം അമ്മയൊന്നും ഇവിടെ ഇല്ല, അപ്പോൾ ഒരു പുറത്ത് താഴെ കടയിലോട്ട് പോയേക്കാണ്. അപ്പം ഞങ്ങളിവിടെ കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ പോവാണ്. അപ്പം ത്രെഡ് ചെയ്തിട്ട് പിന്നെയും കടയിൽ കയറി കുറച്ച് സാധനം കൂടെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വേണം പിന്നെ വീട്ടിൽ പോകാനായിട്ട്. അപ്പം ഞാൻ വീട്ടിൽ ചെല്ലുന്നത് നോക്കി രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. മാതുക്കുട്ടൻ ഉറങ്ങുക, അല്ലുക്കുട്ടൻ ഉറങ്ങിയില്ല, ഉണർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നു അമ്മയോട്. അപ്പോൾ അവർക്കുള്ള ഏത്തക്കാപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ത്രെഡൊക്കെ ചെയ്തിട്ട് കാണാവേ. ചേച്ചിയെ സുന്ദരിയാക്കുന്ന അനിയത്തി. അപ്പോൾ ഞങ്ങളേ കടയിൽ പോയപ്പോഴത്തേനും ലിപ് ലൈനറും ലിപ്സ്റ്റിക്കും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ക്രയോൺസ് പോലത്തെ ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാനും പിന്നെ പുറത്ത് പോകുമ്പോൾ ചെറിയ രീതിയിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേണമായിരുന്നു. അപ്പോൾ ആ വാങ്ങിച്ച സാധനം ഞങ്ങളൊന്ന് ഇട്ട് പരീക്ഷിച്ച് നോക്കുവാണേ. ഞാൻ ലൈറ്റായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ബാക്കിയും കൂടെ എനിക്കൊന്ന് കംപ്ലീറ്റ് ചെയ്ത് തരട്ടെ.
ആ ഓക്കെ
ഓക്കെ, അപ്പം അതേ ലിപ് ലൈനറും ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ടു. ചെയ്തല്ലേ, കുഴപ്പമില്ല.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ. കൂടെ ഉള്ളത് അവിടുത്തെ സ്റ്റാഫ് ചേച്ചിയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും അവർ വന്നു.
വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞാൻ സമയം കളയാതെ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് ഇരുന്ന് കേട്ടോ. അപ്പം തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു സമയം. പൊതുവേ എനിക്ക് ത്രെഡ് ചെയ്യുമ്പോൾ നല്ല വേദനയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള പിരിയായതുകൊണ്ട് തന്നെ നല്ല വേദന എടുക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്തോ അങ്ങനെ അധികം വേദന എടുത്തില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഷേപ്പിൽ തന്നെ എനിക്ക് ത്രെഡ് ചെയ്ത് കിട്ടുകയും ചെയ്തു കേട്ടോ. അമ്മ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ത്രെഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടൊരു നല്ല മസാജും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മസാജൊക്കെ ചെയ്തിട്ട് ഞങ്ങളത് അടുത്ത കലാപരിപാടിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നേരെ നമ്മൾ പച്ചക്കറി കടയിലോട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്തിട്ട് അതും വാങ്ങിച്ചുകൊണ്ട് അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലും കൂടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടുന്ന് കുറച്ചധികം സാധനം വാങ്ങിക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാനതെല്ലാം മറന്നു പോകുന്നതുകൊണ്ട് അമ്മ ഒരു ലിസ്റ്റ് തന്നെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ മറന്നുപോയി. അങ്ങനെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സെലക്ട് ചെയ്ത് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മുക്കുട്ടി അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. അങ്ങനെ ഞാൻ എല്ലാം വാങ്ങിച്ചു എന്ന് കണ്ട് സമാധാനപ്പെട്ടിരുന്നപ്പോഴാണ് കേട്ടോ കാശ്മീരി മുളക് പൊടി വാങ്ങിച്ചില്ലെന്ന് അറിഞ്ഞത്. അപ്പം അതേ പെട്ടെന്ന് പോയി കാശ്മീരി മുളക് പൊടി എടുത്തുകൊണ്ട് വന്നിട്ട് അതും കൂടെ അങ്ങ് വാങ്ങിച്ചു. പിന്നെ ഞങ്ങളങ്ങ് നേരെ നടന്ന് വീട്ടിലോട്ട് പോയേ.
ഞങ്ങൾ പച്ചക്കറിയും പിന്നെ ഏത്തക്കാപ്പവും ഒക്കെ വാങ്ങിച്ചത് ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ നമ്മുടെ മെയിൻ കവലയ്ക്കൂന്ന് ഞങ്ങൾ ഞങ്ങളുടെ പോക്കറ്റ് റോഡിലോട്ട് കയറി. ഞാൻ ത്രെഡൊക്കെ ചെയ്ത് സുന്ദരിയായി. നമ്മുടെ നന്ദന നായർ, അതേ അവളൊന്നും ചെയ്തില്ല, അവളല്ലേ സുന്ദരിയാണ്. നമ്മുടെ നന്ദന നായർ ഇത് നടന്നു വരുന്നു. വീട്ടിൽ നിന്ന് ഇപ്പോഴേ വിളി വന്നു കേട്ടോ, അല്ലു ഭയങ്കര ബഹളവാ എന്നെ കാണാഞ്ഞിട്ടെന്നും പറഞ്ഞ്. അപ്പോഴത്തേ ഞാൻ കാണിക്കാം, കുറേ ദൂരം കൂടി നടക്കാനുണ്ടേ. അതെ, വണ്ടി വലിക്കുന്നില്ല, പെതിയെ പെതിയെ പോകുന്നുള്ളൂ. അങ്ങനെ പെതിയെ പെതിയെ നടന്ന് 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 വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും അവിടെ രണ്ടുപേരെന്നെ നോക്കി ഇരിപ്പുണ്ടായിരിക്കും. ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏത്തക്കാപ്പം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന്. അപ്പോൾ രണ്ടുപേരെൻ്റെ ഏത്തക്കാപ്പം ഞാൻ കൊണ്ടുവരുന്നത് നോക്കി കഴിക്കാൻ ഇങ്ങനെ ഇരിപ്പുണ്ടായിരിക്കുമേ.
വീട്ടിലോട്ട് ചെന്നപ്പോൾ തന്നെ അല്ലുക്കുട്ടിയെ അമ്മ കുളിപ്പിക്കുന്ന കാഴ്ചയാണ് കേട്ടോ കണ്ടത്. ഞാൻ പോയപ്പോൾ ഓൾറെഡി കുളിപ്പിച്ചിട്ടൊക്കെയാണ് പോയത്. എന്നാലും പിന്നീട് കളിയൊക്കെ ആയതുകൊണ്ട് അമ്മ ഒന്നുകൂടെ ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി വെക്കുവാണേ. മാധു ദേ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെന്നപ്പോഴത്തേനും അവൻ ഓടി വന്ന് എനിക്ക് എന്താ കൊണ്ടുവന്നേന്ന് ചോദിച്ച്. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന ഏത്തക്കാപ്പൊക്കെ അവർക്ക് കൊടുത്തിട്ട് അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് പറയുന്നില്ലായിരുന്നു ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു സ്ഥലം വരെ പോകണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്ഥലത്തോട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ.
ഹലോ ഗൈസ്, നമ്മുടെ കുഞ്ഞുവാവ ഇന്ന് കാണാൻ പോവാണ് ആശുപത്രി. എന്റെയാണ്. അപ്പൊ യൂട്യൂബ് ചാനൽ
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ്
അല്ല പഠിച്ചു വെച്ചേക്കോ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്ന്, ഷെയർ ചെയ്യണം. അതെ.
ഷെയർ ചെയ്യണം. Bye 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 bye.
അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ തുള്ളിച്ചാടി ഇത്ര സന്തോഷത്തിൽ പോകുന്നത് ഞങ്ങളുടെ പുതിയ അതിഥിയെ കാണാനാണ് കേട്ടോ. അപ്പോൾ ദേ ഈ മൂന്ന് ചേട്ടന്മാർക്കും കൂടി ഒരു കുഞ്ഞി പെണ്ണും കൂടെ വന്നിട്ടുണ്ട്. വിഷ്ണു ചേട്ടൻ്റെ ചേട്ടനും ചേട്ടത്തിക്കും കൂടെ ഒരു പെൺകുഞ്ഞൂടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നാൾ ഈ മൂന്ന് ചെറുക്കന്മാരായിരുന്നു നമ്മുടെ വീട്ടിൽ വിലസി നടന്നത്. അപ്പോൾ അവന്മാരെ നിലയ്ക്ക് നിർത്താനായിട്ടൊരു പെൺകുഞ്ഞൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാവയ്ക്കുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. ഇഷാനും മാധുവും അല്ലും എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ കുഞ്ഞാവെ കാണാൻ പോകുന്നത്. അങ്ങനെ തന്നെ ഞങ്ങൾ കുഞ്ഞാവെ കാണാൻ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞിട്ട് റൂം കണ്ടുപിടിക്കാൻ കുറച്ചധികം പാടുപെട്ടു.
റൂം ആറാമത്തെ നിലയിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ റൂമൊക്കെ തപ്പി താഴെക്കൂടൊക്കെ കുറച്ച് നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറിയിട്ടാണ് കേട്ടോ റൂം ഉള്ളിടത്തോട്ട് പോയത്.
ബെല്ലടിക്കുമ്പോ ഞാൻ ഞാനും കുടിച്ചിട്ടേ.
നീയല്ലേ മെയിൻ?
വിളിച്ചേ.
വാവ വിളിച്ചേ.
പൊന്നേന്ന് വിളിച്ചേ.
ദേഹത്തൊന്നും പിടിക്കരുത്, അതുകൊണ്ട് കണ്ണിനകത്തൊന്നും വീഴ്ത്തരുത്, നീറും.
നല്ലോണം തൊട്ടു.
അല്ലിക്കുട്ടി വിളിച്ച്, ചേട്ടൻ വാവേ വിളിച്ചേ.
കുഞ്ഞുവാവെ കണ്ട സന്തോഷത്തിലെ എന്തോ ചെയ്യണമെന്നറിയാൻ മേലാതെ നടക്കുകയാണ് കേട്ടോ മൂന്ന് പേരും. അല്ലൂനും മാധുനും ആണെങ്കിൽ കുഞ്ഞുവാവെ കണ്ടപ്പോൾ ഭയങ്കര നാണവുമായി. മൂന്ന് പേരും കുഞ്ഞേ വാവേ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വാവ ഇതൊന്നും കൂസലാക്കാതെ പൂക്കുറ്റി ഉറക്കമാണേ. അപ്പോൾ കുഞ്ഞാവ നല്ല ഉറക്കമായിരുന്നു. കുറച്ച് നേരം ചേട്ടന്മാരിങ്ങനെ അടങ്ങിയൊക്കെ ഈ കുഞ്ഞാവെ നോക്കിക്കൊണ്ടിരുന്ന കേട്ടോ. പിന്നെ പെതിയെ കയ്യിലും കാലയിലും തലയിലും ഒക്കെ ഇങ്ങനെ തൊടാനൊക്കെ തുടങ്ങി. അപ്പം മൂന്ന് പേരെ അങ്ങ് മാറ്റി നിർത്തി കേട്ടോ. അപ്പം അല്ലെങ്കിൽ എന്താണ് ഏത് സമയത്ത് എന്താണ് ചെയ്യുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഉമ്മ കൊടുപ്പിൻ്റെ ബഹളമൊക്കെ ആയിരുന്നേ.
രാവിലെ
കുഞ്ഞിപ്പെണ്ണേന്ന് വിളിച്ചേ. തലയിലൊന്നും തൊടണ്ട, വിളിച്ചാ മതി.
രാവിലെ.
ചേട്ടനെ പൊന്നേന്ന് വിളിച്ചേ.
ആ.
പൊന്നേ, വേണ്ട. ചേട്ടന്മാരെല്ലാം വന്ന് ഇവന്മാരെ നമുക്ക് ഒരു പാഠം പഠിപ്പിക്കണം.
എനിക്ക് ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുഞ്ഞാവെ എടുത്തില്ല കേട്ടോ. പിന്നെ ഈ ചുമയെല്ലാം മാറിയിട്ട് വേണം കുഞ്ഞാവെ എടുക്കാനായിട്ട്. അപ്പോൾ ഇതേ കുഞ്ഞാവയും കൊച്ചച്ഛനും കൂടെ കുറേ നേരം ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞു. കൊച്ചച്ഛൻ കഥയൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ കുഞ്ഞാവ കണ്ണ് മുറുക്കെ അടച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നേ. പിന്നെ ഏതൊരു സ്ഥലത്ത് ചെന്നാലും പത്ത് മിനിറ്റ് മാക്സിമം അടങ്ങിയിരിക്കും. അത് കഴിയുമ്പോൾ ഇത് ഇതുപോലെ തുള്ളിച്ചാട്ടമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും കിടന്ന് ബഹളമായതുകൊണ്ട് അധിക നേരം ഒന്നും ഇരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരെയും കൊണ്ടും ആശുപത്രിയിൽ നിന്ന് കുഞ്ഞാവയൊക്കെ കണ്ടിട്ട് വീട്ടിലോട്ട് പോവാണേ. വെളിയിലിറങ്ങിയപ്പോഴാണെങ്കിലും നല്ല തകർത്ത് പെയ്യുന്ന മഴയാണ് കേട്ടോ. അപ്പം മഴയത്ത് കുറച്ച് നേരമൊക്കെ നോക്കി നിന്നെങ്കിലും പിന്നെ വിഷ്ണുചേട്ടൻ പോയി വണ്ടി എടുത്തോണ്ടെങ്കിൽ വന്ന കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോയി. പോകുന്ന വഴിക്ക് നല്ല ചൂട് പഴംപൊരിയൊക്കെ കഴിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. പക്ഷേ വണ്ടിയിലെ ബഹളം കാരണം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോയി. അപ്പം അത്ര ഉള്ളായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോടൊന്ന് പ്രസ് ചെയ്യണേ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.